ഹലോ ഗായ്സ്, ഞാനും കാന്തും കൂടി തൃശ്ശൂരിന്ന് തിരുവനന്തപുരത്തുള്ള കോവളം ബീച്ചിന്റെ മണൽത്തിട്ടേക്കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഏട്ടാ അവിടെ ഓടി കളിച്ചോണ്ടിരിക്കണേ. നല്ല സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ ഓൾക്ക്. അല്ലേടി? ഏ നോക്കിയേ നോക്കിയേ, ഇന്ന് ഹാപ്പിയാണോ? സന്തോഷാണോ? ഇങ്ങോട്ട് നോക്കി പറ. ആ കണ്ടാ
പോവാ,
അവിടെ നട്ടുച്ച വെയിലത്ത് കടലിനുള്ളിൽ ഇറക്കണം. സംഭവം ഞാൻ ഇന്ന് ഒറ്റയ്ക്കുള്ളതുകൊണ്ട് എനിക്ക് പറ്റില്ല. എടി ഒന്നും മിണ്ടാണ്ടിക്കടി, ഞങ്ങള് നമ്മള് ഇറക്കാം, വൈകിട്ടായിട്ട് നമുക്ക് ഇറക്കാം. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായതുകൊണ്ടേ പിള്ളേരെ കടലിലിറക്കി കഴിഞ്ഞാ അവിടെ നോക്കിക്കണ്ടേ വെയിലത്ത്. സംഭവം പണ്ടത്തെ കാലഘട്ടമൊക്കെ ആണെങ്കിൽ നമ്മള് മറിഞ്ഞേനെ. അപ്പൊ പിള്ളേരെ കൊണ്ട് ഇപ്പൊ ഇറങ്ങൽ എളുപ്പമല്ല. ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് വെയിലൊക്കെ ഒന്ന് പോയതിനു ശേഷം വരാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ ഞാൻ പിള്ളേരൊക്കെ ഒന്ന് വെറുതെ ഒന്ന് കാലൊന്ന് നനച്ചിട്ട് കൊണ്ടുവരാന്ന് വെച്ചിട്ടാ. ആ ബ്രോ, എത്ര? ആ മലയാളിയാ.
ഇത് നമ്മളെ രണ്ട് ബെഡും ഒരു കൂടെ ഒരു മണിക്കൂർ നൂറ്റമ്പത് രൂപ വരും.
ഒരു മണിക്കൂർ നൂറ്റമ്പത് അല്ലേ?
ആ,
ആ, ഞങ്ങളിപ്പോ ജസ്റ്റ് ഒന്ന് കാല് നനച്ചിട്ട് പോവാൻ വേണ്ടിട്ടാ.
അപ്പൊ ഞങ്ങളൊരു കാര്യം ചെയ്യേ, ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഒരു നൂറ് രൂപ താ. കയറിയിരുന്നു ബാഗ് സാധനം എല്ലാം ഒക്കെ.
ഏ എടി ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിയേ.
ബെഡിൽ കയറിയിരുന്നു കയറിയിരുന്നു.
ഇതാ ബെഡിൽ കിടക്കണോ? ആ ബെഡിൽ കിടക്കണോ? ഏ പിള്ളേര് കളിക്കാൻ വേണ്ടി വന്നാണ്ടാ. സോറിട്ടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ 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 ഇവിടെ. ആ ബെഡിൽ കിടക്കാൻ വേണ്ടിട്ട് നൂറ്റി അമ്പത് രൂപ കേട്ടോ ഒരാ ഒരു മണിക്കൂറിന് ചോദിച്ചത്. സംഭവം കുഴപ്പമൊന്നുമില്ല, നൂറ്റി അമ്പത് രൂപയ്ക്ക് വർത്താണ്. നമുക്ക് ബീച്ചിലേക്ക് നോക്കി ഇങ്ങനെ കിടക്കാം കുറെ നേരം. പക്ഷെ നമ്മുടെ ഈ പിള്ളേര് സമ്മതിക്കില്ല, നമ്മുടെ ഈ കാന്തപ്പെണ്ണ് സമ്മതിക്കില്ല കേട്ടാ. നമ്മള് സമ്മതിക്കില്ല. ഇവിടെ സമ്മതിക്കാത്തടത്തോളം കാലം നമ്മുടെ കയ്യിൽ നിന്ന് നൂറ്റമ്പത് രൂപ പോകുന്ന ആരും വിചാരിക്കണ്ട. ആ നൂറ്റമ്പത് രൂപ നമുക്ക് സേവ് ആയിരിക്കും. ഏ കടല് വരാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങനെ നോക്കി കേട്ടാ. ആഹാ, എന്നാ നീ ഒറ്റയ്ക്ക് പോ, ഞാൻ ഉണ്ടാവൂല ട്രീ, ഞാൻ ഉണ്ടാവൂല.
എന്താ ഇവിടെ വരുമ്പോ?
അത് അങ്ങോട്ട് ഇറങ്ങ, അങ്ങോട്ട് ഇറങ്ങ്, അങ്ങോട്ട് ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ഓടിവാ, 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 ഓടിവാ. ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി. കാന്തിപ്പണ്ണ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ദേ.
കുറച്ചാളായി ഗൈസ് ഞാൻ ലോങ് വീഡിയോ ചെയ്തിട്ട്. ഈ ഷോർട്സ് വീഡിയോ ചെയ്ത് വോയിസ് ഓവർ ഇട്ടിട്ട് പിന്നെ ഷോർട്സ് വീഡിയോ തന്നെ ചെയ്യാറ്. അപ്പൊ ഞാനിപ്പോ ഈ കോവളം ബീച്ചിലേക്ക് വന്നപ്പോ ലോങ് വീഡിയോ ചെയ്ത് നോക്കിയതാ. എങ്ങനെയുണ്ടെന്ന് അറിയില്ല, എങ്ങനെയുണ്ടെങ്കിൽ അഭിപ്രായം ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. നമ്മുടെ പിള്ളേരെ കൊണ്ട് ഞാൻ ചെയ്യണം. ഞാൻ ഇങ്ങനെ ഓഫ് വോയിസ് ആണ് കൊടുക്കാറ്, നമ്മൾ വോയിസ് ഓവർ കൊടുത്ത് ചെയ്യണതേ. നമ്മൾ ഈ ഓൺ വോയിസ് കൊടുക്കണത് നമ്മള് ചെയ്യാറില്ല, നമുക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പൊ കുറച്ച് നാൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ ഓഫ് വോയിസ് കൊടുത്ത് അല്ല ഓൺ വോയിസ് കൊടുത്ത് ചെയ്യണത് കേട്ടോ. ഏ അത് വേണേ നീ ഇവിടെ കുഴി കുത്തിട്ട് എന്തിട്ടാക്കാ?
കുഴി കുത്തിയിട്ട് അടപ്പ് വേണ്ടേ?
എടി നിന്റെ ചന്തിയൊക്കെ നനഞ്ഞു. ആ അല്ല ഉള്ള, ഇനി ഞാൻ നിന്നെ എങ്ങനെ കൊണ്ടുപോവാ കല്യാണ വീട്ടിലേക്ക്? ആ കല്യാണ വീട്ടിലേക്ക്. എടി അതെ നമുക്ക് പോയാലോ? ഏ എന്നാ നീ അവിടെ കഞ്ഞിയും കൂട്ടാനൊക്കെ വെച്ച് അവിടെ നിന്നോടാ, ഞാൻ പോവാ. കാന്തോ നമുക്ക് ഇവിടെ മിറാന്ന് എഴുതി വെക്കാലോ. ഏ മാഞ്ഞു പോന്നോട്ടെ. Mira M I R A മാഞ്ഞു പോന്നോക്കട്ടാ. ഏ നീ അവിടെ എന്തിട്ട് ചെയ്യാ? ഏ ഡി നീ അവിടെ എന്തിട്ട് ചെയ്യാ?
എവിടെ കുഴി കുത്തിയിട്ട്
കുഴി കുത്തിയിട്ട്
ഇങ്ങനെ ഇങ്ങനെ ഇവിടെ വെക്കണം.
ഏടി ഏടി മാഞ്ഞു പോയി മാഞ്ഞു പോയി. അയ്യോ
പോയില്ലത്.
ആ മിറയുടെ ഒരു അംശം പോലും ഇല്ല വേണ്ട, ഫുള്ള് മാഞ്ഞു പോയി. കാന്തൂസിന് പറഞ്ഞു മനസ്സിലായാ? ഏ എടി കാന്തൂസേ കടിക്കും ഞാൻ. അതെ പറഞ്ഞു മനസ്സിലായാ? ഏ ആ കാറ്റാടിയില്ലേ, ആ കാറ്റാടി അവിടെ നിന്ന് കറങ്ങണതും ആ കടലും കാണാനല്ലേ രസം അല്ലേ? ഏ നമ്മളത് മേടിക്കുമ്പോ അതിന്റെ രസം പോയി ഇല്ലേ? ഏ മനസ്സിലായ കാര്യങ്ങൾ മനസ്സിലായാ? അത് മേടിച്ച് കഴിയുമ്പോ അതിന്റെ ഭംഗി പോയി. ഇത് എല്ലാം കൂടി ഇങ്ങനെ ഇരുന്ന് കറങ്ങണതും ആ കടലൊക്കെ കാണാൻ നല്ല രസല്ലേ? ഏ അല്ലേ? ഓ സമ്മതിച്ചു. ഇതിനൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി എടുക്കണമെങ്കിലോ എളുപ്പല്ല മോനെ. അവിടെ വരെ അപ്പൊ എന്നിട്ട് പിടിക്കാം. വാ വാ ഫൈ അത് പിടിക്കാം. ഫൈനലി ഗൈസ് ഞങ്ങള് അവിടുന്ന് ബീച്ചിൽ നിന്ന് കയറാനുള്ള തീരുമാനം എടുത്തു കേട്ടോ. ഓള് അവളെ കാല് ചൊറിയണെന്ന് പറഞ്ഞേ. സംഭവം ഞാൻ പറഞ്ഞു കടലിറങ്ങി കഴിഞ്ഞാ ഇനി ചൊറിഞ്ഞ് പൊട്ടി മാന്തി തവിട് പിടിയാന്ന് പറഞ്ഞു. വേറെ ഒന്നും ഉണ്ടല്ല, മണലില് മണല് ഇങ്ങനെ കിടന്ന് പറഞ്ഞിട്ട് കാല് ചൊറിഞ്ഞിട്ടാ. അങ്ങനെ ഞാൻ ഫൈനലി ഞങ്ങള് കടലിൽ നിന്ന് കയറി. ഞങ്ങളപ്പോ നേരെ ഇനി അടുത്ത ലൊക്കേഷൻ പിടിക്കുന്നതായിരിക്കും. ഏ എന്നിട്ടാ ആ എടുക്ക് എടുക്ക് എടുക്ക്. അത് തൂവലടിയത്. അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.